Hi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊരു വിജയ് ആരാധകനൊന്നല്ല കേട്ടോ. എനിക്ക് തമിഴിൽ വിജയനെക്കാട്ടിലും കൂടുതൽ സൂര്യനെ തന്നെയാണ് ഇഷ്ടം. പക്ഷേ ആരുടെ ഫാനാണെങ്കിലും ഏത് നടൻ്റെ ഫാനാണെന്നുണ്ടെങ്കിലും ആ ഫാൻസ് ആരും ഏത് നടൻ്റെയും അന്ധമല്ലാത്ത ഫാൻസ് ആണെങ്കിൽ, not the point, അന്ധമല്ലാത്ത ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ വിജയിൻ്റെ ഇപ്പോൾ ഈ സിനിമയിൽ അഭിനയം നിർത്താൻ വേണ്ടി പോവുകയാണ് എന്നുള്ളൊരു വാർത്തയൊക്കെ കേട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് ഞെട്ടിയിട്ടുണ്ടാവും, ചെറുതായിട്ടൊന്ന് ഞെട്ടിയിട്ടുണ്ടാവും. ഞെട്ടിയില്ലെങ്കിലും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, ഞെട്ടണമെന്ന് നിർബന്ധവുമില്ല. പക്ഷേ ഈ മറ്റു നടന്മാരുടെയൊക്കെ അന്തം ഫാൻസുകാരുണ്ടാവുമല്ലോ, ആ അന്തം ഫാൻസുകാർക്ക് ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്താണ് വല്ലാത്തൊരു സന്തോഷവും അല്ലെങ്കിൽ വെറുതെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ ഒക്കെ ഉള്ളൊരു പ്രവണത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റു നടന്മാരുടെ അന്തമല്ലാത്ത ഫാൻസിന് ചിലപ്പോൾ വിജയൻ്റെ ഈ ഒരു വാർത്തയെ കേട്ടപ്പോൾ ചെറിയൊരു ഞെട്ടലും വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടാവുന്നു. എനിക്ക് പേഴ്സണലി തുറന്നു പറയാലോ, എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ചെറിയൊരു വിഷമവും ഒരു ഷോക്കിംഗ് ആയിട്ടൊക്കെ തോന്നി. അതിനർത്ഥം ഞാൻ ഈ വാർത്ത ഞാൻ കേട്ടപ്പോൾ കരഞ്ഞ് കരഞ്ഞ് വിഷമിച്ച് മൂക്കും ചീറ്റി മേപ്പിട്ട് നോക്കിയത് ഇങ്ങനെ ഞെട്ടൽ മാറാതെ ഇപ്പോഴും ഇരിക്കുകയാണ് എന്നല്ല. ആ ഒരു വാർത്ത വന്നപ്പോൾ ചെറിയൊരു വിഷമം തോന്നി, that's it. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം പുള്ളിയുടെ ഒരു സിനിമ, ഇപ്പോൾ പുള്ളി കുറേ ആയിട്ട് സിനിമകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ പോയിട്ട് കാണും. എന്തിനു പറയണേ, മൂപ്പരുടെ ഒരു സിനിമയുടെ പോസ്റ്റർ ഇറങ്ങാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ ആ പോസ്റ്ററിന് വേണ്ടിയിട്ട് കാത്തിരിക്കും ആവേശത്തോട് കൂടിയിട്ട്, അല്ലേ? ഏ ആവേശത്തോടു കൂടി കാത്തിരിക്കും. അത് മാത്രമല്ല, ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ആ സിനിമയുടെ ടീസർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രെയിലർ വരുന്ന സമയത്തൊക്കെ നമ്മൾ അതിനെ വരവേൽക്കുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ പടം ഇറങ്ങുന്നതിന് മുമ്പ് ഉണ്ടാവുന്നൊരു ഹൈപ്പുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ ഉണ്ടാവുന്നൊരു ആവേശം ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ സൂര്യയുടെയൊക്കെ ഒരു അപ്ഡേറ്റുകൾ വരുന്ന സമയത്ത്, ടീസർ ട്രെയിലറൊക്കെ വരുന്ന സമയത്ത് ഞാനൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കും, റിയാക്ട് ചെയ്യും. അപ്പോൾ അതൊരു വൈബാണ്, അതെനിക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വിജയിനോട് വിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമാണ്. പുള്ളീനെ ഒരു എൻ്റർടൈനറായിട്ടാണ് പേഴ്സണലി ഞാനൊക്കെ കൺസിഡർ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വൈബും പരിപാടികളൊക്കെ തന്നിട്ടുള്ള ഒരാൾ പെട്ടെന്ന് സിനിമയിൽ അഭിനയമൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കൂടുതൽ പുള്ളി അതിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സിനിമയിൽ ഇപ്പോൾ കമ്മിറ്റ് ചെയ്ത പരിപാടികളൊക്കെ തീർത്തിട്ട് പുള്ളി സ്ഥലം കാലിയാക്കുമെന്ന് പറയുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമം തന്നെ ആണ്. ഇപ്പം ഞാൻ പറയുന്നത് ഒരുപാട് ആൾക്കാർക്കൊക്കെ മേ ബി റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവുമല്ലോ, അല്ലേ? ഇപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, വിജയ് സിനിമ അഭിനയം നിർത്തുന്നു, വിജയ് രാഷ്ട്രീയത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നപ്പോൾ അതിൻ്റെ താഴെ വന്ന ചില കമൻറ്റുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എന്താണെന്നറിയില്ല, ചിലവന്മാർക്കൊക്കെ വല്ലാത്തൊരു കടി, കൃമികടി, വല്ലാത്തൊരു പുച്ഛവും പരിഹാസവും ഒക്കെ, എ കൈൻഡ് ഓഫ് ബുള്ളിങ്.
വിജയിന് അല്ലെങ്കിലും അഭിനയിക്കാനൊന്നും അറിയില്ലല്ലോ, ഏത് സിനിമയിലാണ് വിജയ് അഭിനയിച്ചിരിക്കുന്നത്, എല്ലാ സിനിമയിലും ഒരേ എക്സ്പ്രഷനല്ലേ ഇടുന്നത് എന്നുള്ളൊരു കൈൻഡ് ഓഫ് കമൻറ്റ്സ്. അവർക്കുള്ളൊരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ. പുള്ളി ഭയങ്കര അഭിനേതാവാണ് എന്നൊന്നും എനിക്കും ആക്ച്വലി തോന്നിയിട്ടില്ല. പക്ഷേ അയാളൊരു എന്റർടൈനറാണ്. അയാൾക്ക് വലിയൊരു ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ളൊരു വൈബുണ്ട്, അല്ലെങ്കിൽ ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ ആള് പിടിച്ചു നിന്നതും, അല്ലെങ്കിൽ പുള്ളിക്ക് ഇപ്പൊ കിട്ടുന്ന സ്നേഹമാണെന്നുണ്ടെങ്കിലൊക്കെ പുള്ളി ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഇമ്പാക്റ്റ് തന്നെയാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഉള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ നമ്മളിപ്പോൾ, ഞാനതാ നേരത്തെ പറഞ്ഞത്, നമുക്ക് ഏത് നടൻ്റെ വേണമെങ്കിലും ഫാനാവാം, പക്ഷെ അന്ധമാവരുത്. അന്ധമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റു നടന്മാരോട് വിരോധവും അല്ലെങ്കിൽ പരിഹസിക്കാനുമുള്ള മെൻറ്റാലിറ്റി ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കുന്നത് നമ്മൾ മറ്റൊരാളെ ബുള്ളി ചെയ്യുന്ന സമയത്ത് അത് മറ്റു നടന്മാരുടെ ഫാൻസിന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ എന്നാണ്. ആക്ച്വലി അങ്ങനെയല്ല. നമ്മളങ്ങനെ മറ്റൊരാളെ ആവശ്യമില്ലാതെ പരിഹസിക്കുകയും പുച്ഛിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഇമേജ് തന്നെയാണ് ആക്ച്വലി കളയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ക്വാളിറ്റി തന്നെയാണ് താഴേക്ക് ആക്ച്വലി പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ ഏത് നടനാണെന്നുണ്ടെങ്കിലും വെറുതെ ഒന്നും പിടിച്ചു നിന്നിട്ടൊന്നുമില്ല. പ്രേക്ഷകൻ്റെ മുമ്പിൽ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് പറ്റിയാൽ മാത്രമേ ആ നടനെ നിൽക്കുകകളി ആക്ച്വലി ഉള്ളൂ. ആ ഒരു എന്താണ് സംഭവം എന്തായാലും വിജയ് ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അഭിനയത്തിനെ കുറിച്ചിട്ട് പുള്ളിനെ ഭയങ്കരമായിട്ട് അങ്ങനെ മാരകമായിട്ട് കളിയാക്കുന്നതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. He's an entertainer, he's an entertainer. അതിപ്പോൾ വിജയ് ആണെങ്കിലും സൂര്യ ആണെങ്കിലും അജിത്ത് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഇൻഡസ്ട്രിയിലുള്ള ഏത് നടന്മാരാണെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടേതായിട്ടൊരു കഴിവുണ്ട്. ഇവരെ എല്ലാവരെയും ഇഷ്ടപ്പെടാൻ എല്ലാ ആൾക്കാർക്കും ഓരോ കാരണങ്ങളും ആക്ച്വലി ഉണ്ട്. സോ ഇവരാരും കഴിവില്ലാത്തവരൊന്നും അല്ല എന്നുള്ള രീതിയിൽ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ തന്നെ ഈ ഫാനിസത്തിൻ്റെ ടോക്സിസിറ്റിയുടെ ലെവലൊന്നും നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഇമ്മാതിരത്തെ ഊച്ചാളിത്തരങ്ങൾ ചിന്തിക്കാനും പറയാനുമുള്ള പ്രവണത നിൽക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കമൻറ്റിനുള്ള മറുപടിയും കൂടിയും കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്കത് മാറ്റി നിർത്താം. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. വിജയ് രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നന്നാവട്ടെ, പുള്ളി ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. പുള്ളി കാരണം ഒരുപാട് ആളുകൾക്ക് ഗുണം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് സിനിമ പോലെയല്ല, ഡിഫറെൻ്റാണ്, കുറച്ചും കൂടിയും സീരിയസ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അപ്പോൾ സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒത്തുവരണം, പുള്ളിക്ക് തടസ്സങ്ങളുണ്ടാവാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ പുള്ളി ഒരു കാര്യം ഇഷ്ടപ്പെട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പുള്ളി ഉദ്ദേശിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തുനിഞ്ഞിറങ്ങുന്ന സമയത്ത് അതിന് എതിരായിട്ട് കാര്യങ്ങൾ സംഭവിക്കുക, അല്ലെങ്കിൽ അഥവാ സംഭവിച്ചാൽ തന്നെ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് പറ്റണം. അതിനെയൊക്കെ താണ്ടി, രാഷ്ട്രീയമാണല്ലോ, അപ്പോൾ ഇതിനെല്ലാം താണ്ടി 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 പുള്ളിക്ക് വേറെ റേഞ്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, കാരണം ഇതുപോലത്തെയുള്ള ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരണം, പച്ച പിടിക്കണം, എന്നാൽ മാത്രമാണ് അറ്റ്ലീസ്റ്റ് ആ നാടിനെങ്കിലും ഒരു പുരോഗതി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവുന്നത്. അവിടുത്തെ ആളുകൾക്ക് ഗുണം ഉണ്ടാവുന്ന കാര്യമാണെങ്കിൽ അത് ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ആഗ്രഹിക്കേണ്ടത്. അത് നമ്മളും ആഗ്രഹിക്കുന്നു. പുള്ളി അത് ആളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള എന്താ പറയുക തോട്ട്സൊക്കെ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ. അത് നല്ലൊരു ഉദ്ദേശമാണെങ്കിൽ ആ നല്ല ഉദ്ദേശങ്ങളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു വിഷയത്തെയും ഒരു സൈഡിലേക്ക് വയ്ക്കുക. അത് രാഷ്ട്രീയമാണല്ലോ, അത് ഭാവിയിൽ വരാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ. അതിനുശേഷം അത് വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഇനി സിനിമയെക്കുറിച്ചിട്ട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഇനി ഏതൊക്കെ സിനിമയാണ് ചെയ്യാൻ വേണ്ടി പോണത്? ഇനി വരാനുള്ളത് എന്താണ് മറ്റേ GOAT, greatest of all time, അതെന്തായാലും ഇറങ്ങും. അതിനുശേഷം ലിയോ ലിയോ ഉണ്ടാവണമല്ലോ. കാരണം ഓൾറെഡി ലിയോൻ്റെ ക്യാരക്ടറിനെ ലോകേഷ് കനകരാജ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ എന്തായാലും എൽ സി യുവിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണല്ലോ എന്താണ് ലിയോൻ്റെ ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ എന്തായാലും ലിയോ ടു കൺഫേം ആയിട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ബാക്കി വരുന്ന എൽ സി യുവിൻ്റെ പാർട്ടുകളിലൊക്കെ പുള്ളി ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഞാനതാ ചിന്തിച്ചത്. കാരണം എൽ സി യുവിൽ എന്തായാലും ഈ ക്യാരക്ടർ വേണമല്ലോ, മുമ്പോട്ട് പോണ സമയത്ത് വേണമല്ലോ. അപ്പോൾ ഈ ക്യാരക്ടറിനെ എങ്ങനെയാണ് ഇനി എൽ സി യുവിൽ അവസാനിപ്പിക്കുക? കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളി സിനിമയ്ക്ക് തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ ഇതെങ്ങനെ ലോകേഷ് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ എൽ സി യുവിൽ എന്താണ് ഇത് ചെയ്യാൻ വേണ്ടി പോണതെന്നുള്ളത് ഇപ്പോഴും ഒരു സംശയമാണ്. എനിക്ക് മാത്രമായിരിക്കില്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും ആ ഒരു സംശയം ഉണ്ടാവും. എൽ സി യു പാർട്ട് വിജയിനി എന്ത് ചെയ്യും, വിജയിൻ്റെ ക്യാരക്ടറിനെ എങ്ങനെ മുമ്പോട്ട് പോവും after Leo after Leo two ഇനി എൽ സി യുവിൻ്റെ വരും ഭാഗങ്ങളിലെല്ലാം പുള്ളിക്ക് വല്ല റോൾ ഉണ്ടാവുമോ, അതിന് മുമ്പ് ഈ റോളിനെ എങ്ങനെ അവസാനിപ്പിക്കുമെന്നൊക്കെ അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. പിന്നെ ലിയോനെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്, ഏതൊക്കെയോ റൂമേഴ്സ് ആക്ച്വലി ഉണ്ടായിരുന്നല്ലോ. Vijay Atlee S R K ചിത്രം. അറ്റ്ലി എന്തൊക്കെയോ പറയുണ്ടായിരുന്നല്ലോ, ഞാൻ എസ് ആർ കെനെയും എന്താണ് വിജയനെയും വെച്ചിട്ട് പണ്ണുവേ ഞാൻ താ പണ്ണ പോറേ പണ്ണി കാട്ടിത്തറ എന്നൊക്കെ പറയുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനൊരു കടുത്ത എസ് ആർ കെ ഫാനാണ്. അപ്പം എസ് ആർ കെയും വിജയിനെയും ഒരുമിച്ച് ഒരു പടത്തിൽ അറ്റ്ലി കൊണ്ടുവരാൻ വേണ്ടി പോകണമെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആവേശമൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പുള്ളി നിർത്തണ കാര്യമൊക്കെ കേൾക്കുന്ന സമയത്ത് ഇനി ഈ സിനിമയൊക്കെ എന്താവും, ഇനി ചെയ്യോ, ഇതൊക്കെ കമ്മിറ്റ് ചെയ്ത ചിത്രമാണോ, അതൊന്നും വലിയ പിടുത്തമില്ല. ഇനിയിപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആ ഒരു സിനിമേനെ ഇനി നമ്മൾ പ്രതീക്ഷിക്കണ്ടേ എന്നുള്ളതൊക്കെയായി ഇപ്പോൾ ചിന്ത. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം വിജയിൻ്റെ സിനിമകളൊക്കെ ഇനിയിപ്പോൾ അടുത്തത് ഏതൊക്കെയാണ് വരാൻ വേണ്ടി പോണത്. greatestofalltime, അതിനുശേഷം വരാൻ വേണ്ടി പോണത് ഏതാണോ ഇനിയൊക്കെ അനൗൺസ്മെൻറ്റും അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള രീതിയിൽ ഡയറക്ടേഴ്സ് ആണെങ്കിലും വിജയ് ആണെന്നുണ്ടെങ്കിലും ഇറങ്ങി വന്ന് പറഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു കൺഫർമേഷൻ കിട്ടുക ഇനി ഏതൊക്കെ സിനിമകൾ കാര്യമായിട്ട് പുള്ളിയുടെ വരും, ഏതാണ് വിജയിൻ്റെ അവസാനത്തെ സിനിമയായിട്ട് മാറാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ നമുക്ക് ഇവർ വന്ന് പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പം എന്തായാലും ഒന്നും പറയാനില്ല വേറെ. We are gonna miss you Thalapathy Vijay. After all നമ്മൾ ആരുടെ ഫാനാണെങ്കിലും, എനിക്ക് ഇപ്പം നമ്മൾ ആരുടെ ഫാനാണെങ്കിലും നമുക്ക് ആരോടും വിരോധമൊന്നുമില്ല. നമ്മൾ ആരുടെ പടം വന്നു കഴിഞ്ഞാലും ഫസ്റ്റ് ഡേ പോയിട്ട് കാണും. നമുക്ക് ഇഷ്ടമാണ്, ലൈക്ക് എൻ്റർടൈൻമെൻറ്റ് തരുന്ന ആളുകളെയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. Because ഞാനൊരു സിനിമാ ഭ്രാന്തനാണ്. So I love them. എന്നെ എൻ്റർടൈൻ ചെയ്ത് ചെയ്യിച്ചിട്ടുള്ള ആളുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ we miss you man. ഇതിപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കേൾക്കാനൊന്നും പോണില്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഓഡിയൻസ് ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിലെ ഓഡിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളിങ്ങനെ ഒരു എന്താണ് ചായക്കടയിലൊക്കെ പോയിട്ട് ഒരു സൈഡിലൊക്കെ ഇരുന്നിട്ട് എല്ലാവരും കൂട്ടുകാരൊക്കെ കൂടിയിട്ട് വർത്തമാനം പറയുമല്ലോ, ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യുമല്ലോ, വിശേഷങ്ങളൊക്കെ പറയുമല്ലോ. എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്ന ആളുകളെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ നമ്മളോരോ വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ ആ രീതിയിൽ ഞാനിപ്പോൾ ഈ വക എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇനി നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയൂ. നമ്മൾ എല്ലാവർക്കും കമൻറ്റും ലവും പരിപാടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആരെയും വേർതിരിച്ചിട്ട് കാണണമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയല്ലേ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാനാണ് ഇഷ്ടം. ഞാനതൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. So that's it, bye bye. Leo badass, Leo Das is a badass. ഞാൻ ലിയോ ഒക്കെ കണ്ടിട്ട് അത്യാവശ്യം ലൈക്ക് വിജയ് അറിയാലോ, പാർത്ഥിപൻ എന്ന് പറയുന്ന ക്യാരക്ടർ അഭിനയ പ്രാധാന്യമുള്ളൊരു വേഷമായിരുന്നു. പുള്ളി അത് നല്ല ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്ത്. അപ്പോൾ ലിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ അകത്ത്, റിവ്യൂവിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിക്കും വിജയിൻ്റെ അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സൊക്കെ ഇനിയും വരണം. അഭിനയ പ്രാധാന്യം, അഭിനയിക്കാൻ കഴിവുള്ള ആളാണ്, അത് അത്തരത്തിലുള്ള പടങ്ങൾ പുള്ളി ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അഭിനയ പ്രാധാന്യമുള്ള നല്ല ഡെപ്തുള്ള ക്യാരക്ടേഴ്സൊക്കെ ഇതേപോലെ പുള്ളി പാർത്ഥിപനെ പോലത്തെ ക്യാരക്ടേഴ്സൊക്കെ ചെയ്ത് മുമ്പോട്ട് വരണം. അത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാരും ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇനി എന്ത് അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിന് ഇപ്പോൾ കൂടി പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് സിനിമകൾ പുള്ളിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടിയിട്ട് ഖതം ഖതം പരിപാടികൾ തീർന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കംപ്ലീറ്റ്ലി വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം സിനിമ എന്ന് കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ക്യാമിയോ ആയിട്ടൊക്കെ മേ ബി പുള്ളി വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. മുഴുവൻ നിങ്ങളെ ക്യാരക്ടറായിട്ടൊന്നും വരാൻ സാധ്യതയില്ല, ക്യാമിയോ ആയിട്ട് പുള്ളി വരാൻ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തായാലും രാഷ്ട്രീയ പാർട്ടി സക്സസ് ആവട്ടെ, ഇതൊക്കെ സക്സസ് ആയാലേ ഉള്ളൂ, സക്സസ് ആയാലേ ഉള്ളൂ. അപ്പോൾ സക്സസ് ആവട്ടെ, നല്ലതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, നല്ലതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കാം. രാഷ്ട്രീയ പാർട്ടി എന്തായാലും സക്സസ് ആവട്ടെ, അത് വരട്ടെ, ഗംഭീരമാവട്ടെ.